കനത്ത മഴയിൽ ചാലക്കുടി മേഖലയിൽ കനത്ത നാശം. പുഴ കരകവിഞ്ഞൊഴുകി പലയിടത്തും റോഡുകളിലേക്കും വീടുകളിലേക്കും വെള്ളം കയറി. മിന്നൽ ചുഴലിയിൽ മരങ്ങൾ മറിഞ്ഞു വീണു. വ്യാപകമായ കൃഷിനാശവും ഈ മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് ചാലക്കുടി പരിയാരം പഞ്ചായത്തിലെ മംഗലൻ കോനയിൽ വെള്ളം കയറി. ഇവിടുത്തെ 13 വീട്ടുകാരെ പരിയാരം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാറ്റി. കാഞ്ഞിരപ്പള്ളി കോവിലകം റോഡിലും വെള്ളം കയറി. ഇവിടത്തെ 12 വീട്ടുകാരെയും മാറ്റിപ്പാർപ്പിച്ചു. കമ്മഴത്ത് തോട് നിറഞ്ഞൊഴുകി 8 വീടുകളിലേക്ക് വെള്ളം കയറി. മുരിങ്ങൂർ ഡിവൈൻ കോളനിയിലും വെള്ളം കയറി. വീടുകളിലേക്ക് വെള്ളം കയറിയ 6 വീട്ടുകാരെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കൂടപ്പുഴ കുട്ടാടൻ പാടത്തും വെള്ളം കയറി വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കാടുകുറ്റി ചാത്തൻചാലിൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം സ്തംഭിച്ചു. തിരുത്തിപ്പറമ്പ്, കാരൂർ എന്നീ റോഡുകളിലും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. സദേൺ കോളേജിന് സമീപം റെയിൽവേ അടിപ്പാതയിൽ വെള്ളം കയറിയതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചു. അലവി സെന്ററിൽ മുന്നിൽ ചുഴലിയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. പല വീടുകൾക്ക് മുകളിലും മരമൊടിഞ്ഞു വീണിട്ടുണ്ട്. വ്യാപകമായ കൃഷിനാശവും ഈ മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്. Media time, Chalakudy.